അയല ഇനി വാങ്ങിക്കുന്ന സമയത്ത് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അസാധ്യ ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ചെറിയ ജാറാണ് കേട്ടോ. അതിനകത്തൊരു 10-15 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ പകുതി ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഞാനിവിടെ ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇനി ഇത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. ചട്ടിയിലേക്ക് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അത് പൊട്ടിയതിന് ശേഷം മാത്രം ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുക. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു 10-20 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനൊന്ന് നമ്മൾ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ ചെയ്യുന്നത്. ബ്രൗൺ കളർ ആക്കി എടുക്കുക. ചെറിയുള്ളിയിൽ തന്നെ ചെയ്യണം, അപ്പോഴേ ഈ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ടല്ലോ, അതിന്റെ പകുതി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കരിഞ്ഞു പോരുത് കേട്ടോ, ചെറിയുള്ളി ബ്രൗൺ കളർ ആയാൽ മതി. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുടംപുളിയാണ് ചേർക്കുന്നത്. ഞാൻ 3 പീസ് ചേർക്കുന്നുണ്ട്. കുടംപുളി ഇല്ലെങ്കിൽ വാളംപുളി വെച്ചിട്ടും ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആ അരച്ച് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോഴേക്ക് നന്നായിട്ട് ഇതിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ സമയത്ത് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം തന്നെ ഒഴിക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യം പോലെ നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അയല വെച്ചിട്ടാണ് ചെയ്യുന്നത്. മത്തി വെച്ച് ചെയ്താലും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അയല ഏകദേശം ഒരു 4 അയലയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാടല്ല, എന്നാലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. നമ്മൾ സാധാരണ വെക്കുന്ന കറിയിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ചെറിയുള്ളിയുടെ ഒരു നല്ല ഫ്ലേവറാണ് കേട്ടോ ഇതിനുണ്ടാവുക. അപ്പോൾ അതേ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഇതിൽ കുറുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അപ്പോൾ ഇനി നമുക്ക് ഏറ്റവും അവസാനമായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇത് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. അടിപൊളി കറിയാണ്, ഒന്നും പറയാനില്ല. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians Kannur kitchen subscribe ചെയ്യുക. അഥവാ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നല്ല കിടിലൻ റെസിപ്പീസ് നമ്മൾ എന്നും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ thank you for watching.